നമസ്കാരം. അങ്ങനെ ആ പ്രമ വന്നു, കലാശക്കൊട്ട് നടക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ട് പറഞ്ഞ കലാശക്കൊട്ട് ആരുടെ നെഞ്ചത്തേക്ക്? ഈ പറയുന്ന അനുമോളുടെ നെഞ്ചത്തേക്കുള്ള കലാശക്കൊട്ട്. വിഷയം മറ്റൊന്നുമല്ല, വിഷയം ഏതാണ്? ഈ പറയുന്ന അനുമോള് ആദിലെടുത്ത് PR-ന്റെ നമ്പർ കൊടുത്ത് അക്ബറിനെ ഡീഗ്രേഡ് ചെയ്യാൻ പറഞ്ഞു എന്നുള്ള കല്ലുവെച്ച നുണ ഈ പറയുന്ന കട്ടപ്പ 3.0 കട്ടപ്പയ്ക്ക് പോലും നാണക്കേട് ഉണ്ടാക്കുന്ന ആദില പറഞ്ഞു വെച്ചിട്ട് പോയില്ലേ ആ വിഷം. ആ വിഷമാണ് ഇപ്പൊ അവിടെ കിടന്ന് കത്തുന്നത്. എന്റെ പൊന്നാദില, നീ ഇപ്പോ ഹോട്ടൽ റൂമിലിരുന്ന് ഇങ്ങനെ മൊബൈൽ സ്ക്രോൾ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നതായിരിക്കും നിന്റെ കട്ടപ്പ കളി. കണ്ട് രസിക്ക് കേട്ടോ, ഇതൊക്കെ കണ്ട് രസിക്ക് നീ. പറയാം, ആദ്യം നമുക്ക് പ്രമോ എന്താണെന്ന് കേൾക്കാം. ഓക്കെ,
അതിന് ഞാൻ സത്യമായിട്ട് പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
നമുക്കറിയാം.
ഞാൻ സത്യമായിട്ട് പറയുകയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന അനുമോളെ കാണാം. അവിടെ ഈ പറയുന്ന ആര് പറയുന്നു? നമ്മുടെ ആര്യൻ പറയുന്നു, മറ്റവൾ അത് ആദില ഒരു ബോംബ് പൊട്ടിച്ചിട്ട് പോയി, സത്യമാണോ എന്ന് എനിക്കറിയത്തില്ല.
പക്ഷെ അതൊരു ബോംബ് പൊട്ടിച്ചിട്ട് പോയി.
അവൾ അങ്ങനെ പറയുന്നത് അവൾ അനുഭവിക്കും.
അവൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവൾ അനുഭവിക്കും. എനിക്കതേ പറയാനുള്ളൂ. നീ അങ്ങനെ പറഞ്ഞു, അപ്പൊ നീ അനുഭവിക്കും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. കാരണം ഒരു പരിധിയുണ്ടേ, കൂടെ നടന്നുകൊണ്ട് എന്താണ് സത്യം എന്നുള്ളത് നമുക്കറിയാം. സത്യത്തിലേക്ക് ഞാൻ തിരിച്ചു വരാം. ആദ്യം ഈ പ്രമോ കാണാം.
എനിക്ക് സംസാരിക്കാം.
അവിടെ കല്ല് പോലെ ഇരിക്കുകയാണ് ആര്? ഈ പറയുന്നതെല്ലാം അവസാനം ഇന്നലെ രാത്രി കൂടി മൂട്ടി വിട്ട് കൊടുത്ത നൂറ് എന്ന കൂറ അവിടെ കല്ല് പോലെ ഇരിപ്പുണ്ട്, കമാന്നൊരക്ഷരം മിണ്ടാതെ.
നീ കളിച്ച ചീപ്പ് കളിയാണ് ഞാൻ അറിഞ്ഞത്. നിന്റെ കൂട്ടുകാർ
എനിക്ക് നിന്റെ അടുത്തൊന്നും പറയാൻ ഇല്ല, നീ കളിച്ച ചീപ്പ് കളിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് നിന്റെ ഒന്നും കേൾക്കാനില്ലെന്ന് പറയും. എന്തോ അക്ബറെ കേൾക്കാത്തത്? നീ ഒരു ആരോപണം അങ്ങോട്ട് പറയുമ്പോൾ എതിർകക്ഷി നിൽക്കുന്ന ആൾക്കാർക്ക് എന്താണ് പറയാനുള്ളത് നിനക്ക് കേൾക്കണ്ടേ? കേൾക്കാൻ നീ മടിക്കുന്നത് എന്താണ്? കാരണം അവളുടെ വിശദീകരണം കേട്ടാൽ അത് പുറത്തു പോകും എന്നുള്ള പേടിയാണോ? ആണോ?
രണ്ടുപേരും പറഞ്ഞാണ് എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കണ്ട. ഇവിടെ കരിക്കൽ നിൽക്കിട്ടാണ് എന്റെ അടുത്ത് സംസാരിക്കാൻ പറ്റാത്തത്. ആദ്യം നൂറ്
അതിലെ നൂറേയും കരിക്കൽ നീക്കിയിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരാത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. അതായത് അനുമോൾ ചിലപ്പോ ഇന്നലെ അവനെ വിളിച്ചിട്ട് സംസാരിക്കാൻ പോയില്ല, അതാണോ എന്ന് അറിയത്തില്ല.
ജെന്യുവൻ ആയിട്ടാണ് ഗെയിം കളിച്ചിട്ടുള്ളൂ. ജെന്യുവൻ ആയിട്ട് പോകും.
ജെന്യൂൻ ആയിട്ടാണ് ഗെയിം കളിച്ചത്. ഇവിടെ എല്ലാവരും മിക്കവാറും ജെന്യൂൻ ആയിട്ട് തന്നെ കളിച്ചത്. അനുമോളും നല്ല ജെന്യൂനിറ്റിയോട് കൂടെ തന്നെ കളിച്ചത്. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിന്ന് എന്തൊക്കെ പറഞ്ഞിട്ട് ഒരു സമയം പോലും ഒരു കള്ളവും പോലും പറയാതെ വളരെ ജെന്യൂൻ ആയിട്ട് തന്നെ എന്റെ പൊന്നു അക്ബറെ ഗെയിം കളിച്ചിട്ടുള്ളത്.
ഇമാതിരി ചീപ്പ് കളിച്ചിട്ട് കുടുംബം തകർക്കുന്ന PR പുറത്തും കൊടുത്തിട്ട് ഇമാതിരി
PR നീ കൊടുത്തില്ലേടാ? ഇപ്പൊ നിനക്ക് നാണവും മാനവും ഉണ്ടോ അക്ബറെ? അക്ബർ നിനക്ക് നാണോ മാനോ? നീ അല്ലടാ ലാലേട്ടന്റെ ഫ്രണ്ടിൽ വെച്ച് എനിക്ക് PR ഉണ്ടെന്ന് പറഞ്ഞത്. ഇവിടെ ആരാ കുടുംബം തകർത്തത്? പുറത്തുനിന്ന് വന്നവന്മാരെ എന്തെങ്കിലും പറയണ കേട്ടുകൊണ്ട് നീ ഇവിടെ കിടന്ന് തുള്ളി കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ PR ഏറ്റവും കൂടുതൽ PR കൊടുത്ത് നീയാണ്, നിന്റെ കുടുംബക്കാരാണ് ഏറ്റവും കൂടുതൽ PR ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊന്നും തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. ഈ പറയുന്ന ഔട്ടായ കണ്ടസ്റ്റന്റെ മൊത്തം വിളിച്ച് സ്റ്റേജിൽ വെച്ചിട്ട് മറ്റേ സ്വീകരണവും തേങ്ങയും മാങ്ങയും കൊടുത്ത് അവരെ കൊണ്ട് വോട്ട് പിടിച്ചത് നീയാണ്. ഈ പറയുന്ന പല അന്യ സംസ്ഥാനങ്ങളിൽ വോട്ട് പിടിക്കുന്നത് നീയാണ്. നിന്റെ നായി തന്നെ വീടു. അപ്പൊ നിനക്ക് PR എന്ന് പറയാൻ ഇനി ഉളുപ്പില്ലേ? എന്തിനാ ഇങ്ങനെ പച്ചക്കള്ളം വിളിച്ചു പറയുന്നത്?
ഡേർട്ടി കളി കളിക്കരുത്.
ഡേട്ടി കളി കളിക്കരുത്. അപ്പൊ ഒരു പരിധി വരെ ഞാൻ അക്ബറിനെ കുറ്റം പറയില്ല. കാരണം അക്ബറിന്റെ അടുത്ത് പറയുകയാണ്, ഇവിടെയുള്ള ഒരു കണ്ടസ്റ്റന്റ് മറ്റൊരു കണ്ടസ്റ്റന്റ് പുറത്തേക്ക് പോകുന്ന സമയത്ത് എന്നിട്ട് ഒരു PR-ന്റെ നമ്പർ കൊടുത്തിട്ട് എന്നെ ഡീഗ്രേഡ് ചെയ്യണം എന്ന് പറഞ്ഞു വിട്ടു എന്ന് കോ കണ്ടസ്റ്റന്റ് സഹമത്സരാർത്ഥി പറയുമ്പോൾ എന്തുണ്ടായാലും ഈ അക്ബറിന് ദേഷ്യം വരും, ഈ ഒരു പ്രകടനം നടത്തും. പക്ഷേ എന്റെ പൊന്നെ നൂറ അവിടെ ഇരിപ്പുണ്ടല്ലോ, കമാന്നൊരക്ഷരം മിണ്ടാതെ ഇരിപ്പുണ്ടല്ലോ. വലിയ കഷ്ടം കേട്ടോ ആദില, നീ ആ ഹോട്ടലിൽ നിന്ന് കാണ്, നീയൊക്കെ ചെയ്തു വെച്ച ക്രൂരതകൾ കണ്ട് പഠിക്കും. നീയൊക്കെ എന്തൊക്കെ വിളിച്ചു പറഞ്ഞു ആ പെൺകുട്ടിയെ. അവൾ എന്താ ചെയ്ത്? ഇനി പറയുന്നത് എന്താണ്? അവള് പറഞ്ഞത് എന്താണ്? എവളെ നിർബന്ധിച്ചത് കൊണ്ട്, അതായത് ഞാൻ എന്തായാലും ഈ ആഴ്ച പോകും, നിർബന്ധിക്കുമ്പോ നിന്റെ വീട്ടിൽ എന്തെങ്കിലും പറയണോ പറയണില്ല. എവളുടെ നമ്പർ അനുമോളുടെ നമ്പറാണ് കൊടുത്തത്. അനുമോളുടെ നമ്പർ അവൾക്ക് കൊടുക്കുകയും അവളുടെ നമ്പർ അനുമോൾ വാങ്ങുകയും ചെയ്തു. എന്നിട്ട് അനുമോൾ പറഞ്ഞു, അനുമോൾ ഇത് പറഞ്ഞു ഇവൻ പറയുന്നത്. ഇനി അതിലും കള്ളമുണ്ടോ എന്ന് അറിയത്തില്ല. ഇതായത് പിന്നീട് അക്ബറിനാണ് ഇവിടെ പ്രയോറിറ്റി, എന്റെ കാര്യം ഒന്ന് നോക്കിക്കൊള്ളേ എന്ന് സ്വന്തം അച്ഛന്റെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചതാണ് ഈ പറയുന്ന ആദിലിന്റെ അടുത്ത്. ഈ ആദില ഈ കൊടും വിഷം, ഈ കൊടൂര വിഷമാണ്. പിന്നെ അത് വന്നിട്ട് ആ നമ്പര് ഈ പറയുന്ന PR-ന്റെ നമ്പറാണെന്നുള്ള പച്ച കള്ളം വിളിച്ചു പറഞ്ഞു. നിനക്ക് ഉളുപ്പുണ്ടോ? നിനക്ക് മനസാക്ഷി? നിന്റെ കൂടെ നടന്ന ഒരു പെൺകൊച്ചല്ലേ അത്? ഈ പോകുന്ന സമയം വരെ നീ കൊത്തിയിട്ട് പോയില്ലേ ആദില? എന്നിട്ട് ഈ ഒരു സാധനം ആര് വന്നു ഈ ഷാനവാസ് വന്ന് ചോദിക്കുമ്പോ അനുമോൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, അത് എന്റെ നമ്പറാണ്, ഞാൻ അങ്ങനെ എന്റെ PR ഉണ്ടെങ്കിൽ എന്റെ PR number അവനെ എന്തിനു കൊടുക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഇത് കേട്ടുകൊണ്ട് ആദിലയും നൂറയും ഇന്നലെ അവിടെ നിന്ന് സംസാരിച്ച് നമ്മളെ കേട്ടതാണ്, ലൈവിൽ കാണിച്ചതാണ്, ഈ പറയുന്ന എപ്പിസോഡിലും കാണിച്ചു. എന്താ പറയുന്നത്? അവളുടെ അച്ഛന്റെ നമ്പറാണ്. അവളുടെ അച്ഛന്റെ നമ്പറാണെങ്കിലും പിന്നീട് യവനാണ് പ്രയോറിറ്റി കൂടുതൽ, എന്നെ ശ്രദ്ധിക്കാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾക്കറിയാം അവളുടെ അച്ഛന്റെ നമ്പറാണെന്ന്. അങ്ങനെയാണെങ്കിൽ അവൾ കൊടുത്തത് അവളുടെ തന്നെ സ്വന്തം നമ്പറാണ്. അവളുടെ അച്ഛനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവളുടെ തന്നെ സ്വന്തം നമ്പറാണെന്ന് അറിയാമുള്ള നൂറ ഇന്നലെ രാത്രി വീണ്ടും ചെന്ന് എന്തുകൊണ്ടാ അക്ബറിന്റെ തലയിലേക്ക് വീണ്ടും വിഷം ചീറ്റി കൊടുത്തതിന് നൂറ? അപ്പൊ നിങ്ങൾക്കറിയാം ശരിയാണ്, എന്റെ അച്ഛന്റെ എന്റെ നമ്പർ കൊടുത്തിട്ട് എന്റെ അച്ഛനെ കോൺടാക്ട് ചെയ്തിട്ട് എന്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞത് എന്താ തെറ്റിരിക്കുന്നത് ഇവിടെ? ഇനി അതാ പക്ഷെ എന്തെങ്കിലും പറയുമെന്ന് കരുതിക്കോ? ഈ നിന്നോടുള്ള വിഷയം പിന്നെ ഈ പറയുന്ന അടുപ്പം കൊണ്ട് നീയൊക്കെ അന്ന് മറ്റേ ശർക്കര അടയം പോലെ ആയിരുന്നല്ലോ, ആയിരുന്നോ? ആ സമയത്ത് നിന്റെ അടുത്ത് പറഞ്ഞത് ഇപ്പൊ അവളെ ജയിക്കുമെന്ന് കരുതിയപ്പോ നീയൊക്കെ എന്തിന് എടുത്തങ്ങ് ഇറക്കുകയാണല്ലേ? ഇൻ കേസ് പറഞ്ഞു എന്ന് കരുതിക്കോ? നിനക്കൊക്കെ പറയാൻ ഇത് വല്ല യോഗ്യത ഉണ്ടോ നിനക്കൊക്കെ? എനിക്ക് വരുന്ന മെസ്സേജുകളിൽ, എനിക്ക് വരുന്ന മെസ്സേജ് ഒരു 10 എണ്ണം വരുമ്പോ ഒരു 5 എണ്ണമെങ്കിലും അവര് അപേക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. ചേട്ടനെ ഈ പറയുന്ന അനുമോളുടെ ഫാമിലിയോ ആരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവരോട് ദയവ് ചെയ്ത് പറ, ഇവിടെ ഇറങ്ങിയ ശേഷം ഈ പറയുന്ന രണ്ട് പൂമ്പാറ്റകളോട് ജീവിതകാലത്തിൽ ഒരിക്കലും ഒരു ബന്ധം പുലർത്തരുത് എന്ന് അവരുടെ അടുത്ത് പറയണമെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ഇവരോട്ട് ആരുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇവരെയുള്ള ഈ പറയുന്ന അവളുടെ സഹോദരിയെ മറ്റോ മറിച്ച് എനിക്ക് ആരുമായിട്ടൊരു ബന്ധവുമില്ല, എന്റെ നമ്പറുമില്ല, ഒന്നുമില്ല, എന്നെ ആരും ബന്ധപ്പെട്ടിട്ടുമില്ല. നിങ്ങളൊക്കെ പറയും പോലെ പൈസ വാങ്ങിച്ചിട്ട് PR ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ഒരുത്തനുമല്ല ഞാൻ. ഇതുവരെ വാങ്ങിച്ചിട്ടില്ല, ഇനി വാങ്ങത്തുമില്ല. മനസ്സിലായോ? അപ്പൊ എനിക്കും അവരുടെ അടുത്ത് പറയാനുള്ളത്, അവരുടെ ഫാമിലി കേൾക്കുന്നെങ്കിൽ അയാളുടെ ഫാമിലിക്ക് അറിയാം, നമ്മളെങ്ങോട്ട് വ്യക്തമായിട്ട് അവർക്കറിയാമായിരിക്കും. ജീവിതത്തിൽ ഇതുപോലുള്ള വിഷയങ്ങളെ കൂടെ കൊണ്ട് നടക്കരുത്. അതായത് ഇത് ഇവിടെ എങ്ങനെയാണെങ്കിൽ ജീവിതത്തിൽ അവർ ചതിച്ചിരിക്കും. അവരുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട്, അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് അവരിത് ചെയ്തിരിക്കും. അവര് ചതിച്ചിരിക്കും, അവര് പിന്നിൽ നിന്ന് കുത്തിയിരിക്കും. മനസ്സിലായോ? നട്ടാ കുരുക്കാത്ത കള്ളങ്ങൾ വിളിച്ചു പറഞ്ഞിരിക്കും. 101% ഉറപ്പാണ്. ഇപ്പോ ആ പെൺകൊച്ച് ആരെടുത്ത് പറയും? എങ്ങനെ ഇത് പ്രൂവ് ചെയ്യും? എന്ത് പ്രൂഫാ ഉള്ളത്? പക്ഷെ ഒരു പ്രൂഫ് മാത്രമുണ്ട്, എനിക്ക് എത്രയേ ഉള്ളൂ. അതായത് ഇന്നലെ ലൈവിൽ കാണിച്ചു, ഇവരത് സംസാരിക്കുന്നത് ആ നമ്പർ അവളുടെ തന്നെ നമ്പറാണ് എന്ന് സംസാരിച്ചു. എന്നിട്ടില്ല അവളെന്ന് പറയില്ല, അവളിപ്പൊ പറയുന്നു അത് അവളുടെ നമ്പറാണെന്ന്. അങ്ങനെയാണെങ്കിലും ഇങ്ങനെ പറഞ്ഞില്ലേ? അപ്പൊ നിങ്ങൾക്ക് നേരത്തെ മനസ്സിലായില്ലേ? ആദിലെ അവളുടെ ആദിലിന്റെ നമ്പർ അങ്ങ് കൊടുത്തോ? അപ്പോഴല്ലേ അവൾ അവളുടെ നമ്പർ തന്നത്. എന്റെ പൊന്ന് രാജവെമ്പാലെ ആദില മോളെ, ഹോട്ടലിൽ ഇരുന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വിട്ടോ. ആ നൂറയ്ക്ക് ഇത്തിരിയെങ്കിലും ഒരു ടോപ്പ് 3യിലെങ്കിലും വരാനുള്ള ഒരു യോഗ്യത ഉണ്ടായിരുന്നു. നീ കാരണം നീ എന്ന് അവളെ കൂട്ടത്തിൽ കയറിയിട്ടുണ്ടോ അവളെ അതോ എന്ന് ഞാനിപ്പോ പറയത്തുള്ളൂ. നീ പറയുന്നതെല്ലാം കല്ല് വെച്ച നുണകളാണ്. സ്വയമേ ജയിക്കാൻ വേണ്ടിയിട്ട് നീ ആരെ വേണോ പഴിചാരും, ആരെ വേണോ, അത് സ്വന്തം വാപ്പയായിക്കോട്ടെ, ഉമ്മയായിക്കോട്ടെ, റിലേറ്റീവ് ആയിക്കോട്ടെ, കൂടെ നിൽക്കുന്നവളൊക്കെ ആരായിക്കോട്ടെ, നിനക്ക് ജയിച്ചാൽ മതി. നീ ജയിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റവും വരം പോകും എന്നുള്ളത് ഇപ്പോ തെളിഞ്ഞിരിക്കുകയാണ്. കണ്ടിരുന്ന് ചിരിക്കുക അവിടെ ഇരുന്ന്. പ്രേക്ഷകരും ജനങ്ങളും ഉണ്ട്, സത്യം എന്തെന്ന് അറിഞ്ഞു. ഇനി അനുമോളുടെ കേസ് കുറെ കരയുമായിരിക്കും, എല്ലാരും കൂടെ അവരെ കയറി അങ്ങ് അറ്റാക്ക് ചെയ്യുമായിരിക്കും. നീ ആണിതെല്ലാം ചെയ്തതെന്ന് അവളുടെ മേൽ അടിച്ചേൽപ്പിക്കുമായിരിക്കും. ഇതിട്ട് കുറെ എണ്ണം ആഘോഷിക്കുമായിരിക്കും. ആഘോഷിക്കട്ടെ. സത്യം എന്തെന്ന് അറിയാവുന്ന, തിരിച്ചറിയാവുന്ന, സത്യം കാണിച്ചു തന്ന ദൈവം ഇവിടെ ഉണ്ട്. അത് തിരിച്ചറിയുന്ന പ്രേക്ഷകരുണ്ട്. അവരെന്നും അനുമോളുടെ കൂടെ തന്നെ നിൽക്കുകയും ചെയ്യും. ഈ കപ്പ് ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും ഇനി ആർക്കും വിട്ടു കൊടുക്കത്തുമില്ല. അത് അനുമോൾക്കുള്ളത് തന്നെയാണ്. നമ്മുടെ നമുക്ക് വേണ്ടി കാണാം. ജയ്.